All the best. Hi mummy.
All the best.
അല്ല.
ഓർമ്മയുണ്ടോ? All the best. എന്തൊക്കെയാണ് പ്രതീക്ഷ?
പ്രതീക്ഷ നല്ല.
സുഹൃത്തുക്കളെ, ആറാട്ടനെ ഫോക്കസ് ചെയ്ത് മാത്രമായിരുന്നു ഇന്നലെ ചില വീഡിയോസുകളൊക്കെ നമ്മുടെ നാട്ടിൽ പുറത്തു വന്നിരുന്നത്. ഇന്ന് ഞാൻ ആറാട്ടനെ പലരും ഇങ്ങനെ ഭീകരമായിട്ട് ആക്ഷേപിക്കുന്നത് കണ്ടു. ആറാട്ടനേക്കാൾ കൂടുതൽ ഇന്നലെ ട്രോള് കിട്ടുകയും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയ വലിച്ചു കീറുകയും ചെയ്തത് ഐശ്വര്യലക്ഷ്മി എന്ന് പറഞ്ഞ നടിയാണ്. arattannan കൈ കൊടുത്തിട്ട് ഐശ്വര്യലക്ഷ്മി കൈ കൊടുക്കാതെ തിരിഞ്ഞു നടന്നു. എന്തൊരു അഹങ്കാരമാണ് ഐശ്വര്യലക്ഷ്മിക്ക് എന്ന രീതിയിലുള്ള കമന്റുകളായിരുന്നു കണ്ടത്. അത് കണ്ട സമയത്ത് ഞാൻ ചുമ്മാ സോഷ്യൽ മീഡിയ ഒക്കെ പരതി നോക്കി. ഈ ആറാട്ടനൊരു സ്വഭാവമുണ്ട്, പകൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും തീരുമാനമാക്കുക മിക്കവാറും രാത്രിയായിരിക്കും. രാത്രി അദ്ദേഹം കിടന്ന കിടപ്പില് കിടക്കപ്പായിൽ കിടന്നിട്ട് മൊബൈൽ ഓണാക്കി വെച്ച് ലൈവിൽ വരും. ലൈവിൽ വന്നിട്ട് അദ്ദേഹത്തിന് പകൽ സംഭവിച്ച അബദ്ധങ്ങളെയും പകൽ സംഭവിച്ച പ്രശ്നങ്ങളെല്ലാം അദ്ദേഹം വളരെ വൃത്തിയായിട്ട് തുറന്നു പറയും. അങ്ങനെ ഒരു തുറന്നു പറച്ചിൽ വീഡിയോ നമ്മുടെ arattannan വന്നിട്ടുണ്ട്. ഇത് വരാണ്ട കാരണം അദ്ദേഹത്തിന് കൈ കൊടുത്തില്ല നമ്മുടെ ഐശ്വര്യലക്ഷ്മി എന്നാണ്. ഐശ്വര്യലക്ഷ്മി സിനിമ കാണാൻ വന്ന സമയത്ത് തന്നെ arattannan ഒന്ന് കൈ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഐശ്വര്യലക്ഷ്മി സിനിമയുടെ സെക്കൻഡ് ഹാഫിന് തൊട്ട് മുമ്പായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ സെക്കൻഡ് ഹാഫ് വരെ സിനിമ അതിഗംഭീരമായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട് arattannan വീണ്ടും ഒരു കൈ കൊടുത്തു. ഐശ്വര്യലക്ഷ്മി വൃത്തിയായിട്ട് അതിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ടാവും. അതും കഴിഞ്ഞ് വീണ്ടും സിനിമ കഴിഞ്ഞ് പോകുന്ന സമയത്ത് സിനിമ ഗംഭീരമായിരുന്നു പറയാൻ വേണ്ടിയിട്ട് arattannan കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് കണ്ടോക്കണേ, അത് ഇങ്ങനെയാണ്. arattannan കാത്തു നിൽക്കുന്നു, ഒരവസരത്തിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഇടയ്ക്ക് കയറുന്നു, കൈ കൊടുത്തു, അത് അവര് തട്ടിക്കളഞ്ഞു. ആറാട്ടന്റെ മുഖം മാറുന്നു. ഇതാണ് സംഭവം ഉണ്ടായത്. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു അധികമുണ്ട്. കാരണം arattannan കുറെ മുമ്പ് ഭീകരമായിട്ട് ഈ ഐശ്വര്യലക്ഷ്മി ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്.
ഞാൻ പണ്ട് ഒരു ഇൻസ്റ്റയിലൊരു റീലിട്ടാണ്, ജീവിതത്തിലല്ല സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്.
ഈ സിനിമയിലുള്ള ലിപ് ലോക്കും ജീവിതത്തിലുള്ള ലിപ് ലോക്കും എന്ത് വ്യത്യാസം?
അത് മറ്റേ കഥാപാത്രമാണ്, മറ്റേ വ്യക്തിയാണ്.
അപ്പൊ അണ്ണനല്ലേ വെക്കുന്നത്, വേറെ ആളാ വെക്കണേ?
അല്ല, കഥാപാത്രം.
അല്ല, എന്താ വ്യത്യാസം?
ലാലേട്ടൻ തന്മാത്രയിൽ ന്യൂഡായിട്ട് അഭിനയിച്ചു, ജഗാതി ന്യൂഡാണ്. അത് ആ കഥാപാത്രമാണ്. ഞാൻ അഭിനയിക്കുന്നതിലേക്ക് അഭിനയിച്ചത്, പക്ഷേ പിന്നെ കുറച്ച് ഇന്റിമേഷൻ ചെയ്തു. അത് കഥാപാത്രമാണ്. കമലഹാസൻ അങ്ങനെ എത്ര പേരാണ് മറ്റേ മുംബൈ പോലീസിലെ പൃഥ്വിരാജ് ഗേ ആയിട്ട് അഭിനയിച്ചത്. നല്ല കഥാപാത്രമാണ്, വ്യക്തിയല്ല.
ഈ
ഇതാണ് ആറാട്ടണ്ണന്റെ സ്വഭാവം. എനിക്ക് മനസ്സിലായത്തോളം ചില്ലറ ലൈംഗിക പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് വിചാരിക്കും. അദ്ദേഹത്തിന് ഐശ്വര്യ ലക്ഷ്മി ഒരിക്കൽ ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു പറഞ്ഞത് ലൈവിൽ വന്നിട്ടാ പറഞ്ഞ ഇൻസ്റ്റഗ്രാമിൽ. അത് കഴിഞ്ഞ് പിന്നെ arattannan സംഗതി പിൻവലിച്ചിപ്പോ ന്യായീകരിക്കുകയാണ്. ഞാൻ സിനിമയിലാണ് ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇത് പറയുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഗൂസ് ബംസ് ഒക്കെ വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒരു എന്താ പറയാ, അതൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുന്നുണ്ട് മുഖത്തും ചുണ്ടത്തൊക്കെ. അങ്ങനെ ഭയങ്കര ആഗ്രഹത്തോടെ നടക്കുന്ന ചങ്ങാതിയെ സ്വാഭാവികമായിട്ടും ഐശ്വര്യ ലക്ഷ്മി ഇമ്മാതിരി പോക്കൃത്തരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തിട്ട് എന്നിട്ടും ഐശ്വര്യ ലക്ഷ്മി ആദ്യമായിട്ട് ഈ ആറാട്ടനെ കണ്ടിട്ട് എന്നെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഓ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊടുത്തത് അവരുടെ മാന്യത. സിനിമ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ്, സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ പുറത്തിറങ്ങി വന്ന ഐശ്വര്യ ലക്ഷ്മി കാത്തു നിന്നിട്ട് arattannan വീണ്ടും കൈ കൊടുത്തപ്പോൾ അപ്പോഴും ഒരു ഓക്കെ പറഞ്ഞു വിട്ടത് അതും അവരുടെ മാന്യത. ഇതും കഴിഞ്ഞ് അവരെ ഇറിറ്റേറ്റ് ചെയ്യും വിധം പിന്നാലെ പോയിട്ട് ഇങ്ങനെ ഷെയ്ക്കാൻ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഒരുമാതിരിപ്പെട്ട പരിപാടിയാണ്, വൃത്തികെട്ട പരിപാടിയാന്നുള്ളത് ഒരു സംശയമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് സംഗതി ഇങ്ങനെയൊക്കെ ആയത്. എന്തായാലും ഇതിനെക്കുറിച്ച് arattannan തന്നെ പിന്നീട് ലൈവിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ടും എന്താണ് തനിക്ക് സംഭവിച്ചെന്ന് പറയുന്നത് ഒന്ന് കണ്ടോക്കൂ.
മൂന്നോണ കൈ കൊടുത്തു പറഞ്ഞപ്പോ അവര് ചോദിക്കണോ എന്തിനാ മൂന്നാണ് കൈ കൊടുത്തു? ആദ്യത്തെ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് നല്ല പടമാണ് പറഞ്ഞു, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഓവറോൾ പടം നല്ലതാണ് പറഞ്ഞു. ഇങ്ങനെ മൂന്ന് തവണയാണ് കൈ കൊടുത്തത്. അതായത് വെറുതെ കൈ കൊടുക്കലേ ചെയ്ത ആളുകൾക്ക് ഏത് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. അവസാനം പോകാൻ കാലത്ത് ഓൾ the best പറഞ്ഞാണ്. ആ സമയത്ത് അത് വളരെ ബിസിയായി. അതന്നെ അവർ ഒഴിവാക്കി. അവർക്ക് ജാടയാണ്, എന്തൊക്കെയാ പറയുന്നത്. ഞാൻ ലൈവിൽ വരും, അവർക്കെതിരെ പറയും, എന്നെ നാറ്റിച്ചു വിട്ടു, എന്നെ ഊമ്പിച്ചു വിട്ടു, എന്തൊക്കെയാ പറയുന്നത്. മൂന്നാണ് കൈ കൊടുത്ത് ഞാൻ പറയാം. ആദ്യത്തെ തവണ വന്നപ്പോ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട ആറാട്ടെന്നാണ്, ഓൾ the best, പടം നന്നാവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമത് കൈ കൊടുത്തത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ പറഞ്ഞു നല്ല ഫസ്റ്റ് ഹാഫ് നല്ലതാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോ അവരോട് നല്ലതാണ് പറഞ്ഞു. അതാണ് മൂന്നാണ് കൈ കൊടുത്തത്. പിന്നെ പോകാൻ ഓൾ the best for ലാലേട്ടന്റെ പടത്ത് മാറ്റിയെന്താ അതാണ് ആ സമയത്ത് വളരെ തിരക്കിലായ ആ എടുത്ത് കാണിച്ചിരി ഇന്ത്യ കാണിച്ചു. നിങ്ങൾ എടുപ്പിക്കുക.
അപ്പോ ഇതാണ് പാവം ആറാട്ടന്റെ വർത്തമാനം കേട്ടോ. ഇദ്ദേഹം എങ്ങനെയാണ് ആളുകൾ മുമ്പിൽ ഇങ്ങനെ പരസ്യമായിട്ട് തേയാനൊന്നൊരു മടിയുമില്ല. അയാളുടെ ഒരു വലിയ, എനിക്ക് തോന്നിയിട്ടുള്ള ആറാട്ടന് ഫേമസ് ആവാൻ വളരെ ആഗ്രഹമുണ്ട്. അബദ്ധവശാൽ ഫേമസ് ആയിപ്പോയി. ആറാട്ട് എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട് ഈ പാവം ഫേമസ് ആയിപ്പോയി. അദ്ദേഹം തന്നെ അദ്ദേഹത്തെ തന്നെ ഇപ്പൊ ആറാട്ടാണ് എന്ന് വിളിക്കുന്നത്. അതല്ല അദ്ദേഹത്തിന്റെ പേര് എങ്കിലും അദ്ദേഹത്തിന് ആറാട്ടെന്ന് വിളിക്കുന്നത്. ഇങ്ങനെ പലരുമായിട്ട് ബന്ധമുണ്ടെന്നും എനിക്ക് കുറേ പരിചയക്കാരുണ്ടെന്നും അങ്ങനെയൊക്കെ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും അങ്ങനെയൊക്കെ നടക്കുന്നൊരു പാവം ചങ്ങാതിയാണ്. ഇവൻ ഏത് നടിമാരെ കുറിച്ച് അവരിങ്ങനെ അഭിപ്രായം പറയാറുണ്ട്. അദ്ദേഹം വേറൊരു നടിയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം ഒരല്പം മാന്യമാണ് കേട്ടോ, ഒന്ന് നോക്കി നോക്കൂ.
പ്രേമലൂടെ ഫേമസ് ആയ നടി മമിത ബൈജു എനിക്കൊരു അനിയത്തിയെ പോലെയാണ്. എനിക്ക് യഥാർത്ഥ ജീവിതത്തിൽ അനിയത്തിയില്ല. എനിക്ക് ജനിക്കാതെ പോയ, എനിക്കുണ്ടാവാതെ പോയ ഒരു അനിയത്തിയാണ് പ്രേമലൂടെ വൈറലായ മമിത ബൈജു.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ആ മമിത ബൈജു എനിക്കൊരു അനിയത്തിയെ പോലെയാണ്, എനിക്ക് ജനിക്കാതെ പോയ അനിയത്തി എന്നൊക്കെയാണ് പറയുന്നത്. അവർക്കാണോ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കാണെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെ അദ്ദേഹം ഇങ്ങനെ നിഷ്കളങ്കമായിട്ട് ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും മറച്ചു വെക്കാതെ നിഷ്കളങ്കമായിട്ട് അദ്ദേഹം തുറന്നു പറയാറുണ്ട്. ഈ ഒരു നിഷ്കളങ്കത കൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം തേക്കപ്പെടുന്നത് കേട്ടോ. അത് ഭീകരമായിട്ട് ബാലചന്ദ്ര മേനോനെ ഒരിക്കൽ പിറന്നാളാന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പണ്ടൊരിക്കൽ ഇങ്ങനെ വളരെയധികം നാണം കെട്ടിട്ടുണ്ട്. സങ്കടം തോന്നിപ്പോയ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കണ്ടു നോക്കൂ.
ബാലചന്ദ്രൻ സാറല്ലേ? ഹലോ ഹലോ സാർ, സന്തോഷാണ്. സന്തോഷാണ്. ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഇന്നെന്റെ ബർത്ത്ഡേ. മനസ്സിലായില്ലെന്ന് പറയല്ല, അതെല്ലാം പരിചയമുള്ള ആളാണ്.
എന്താ ചെയ്യാൻ പറ്റിയ? വളരെ സങ്കടത്തോടെയാണ് അയാൾ ആ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നത്. ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പരിചയമുള്ള ആളാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നു ബാലചന്ദ്ര മേനോനെ. അദ്ദേഹം അത് മൈൻഡ് ചെയ്ത് ഒഴിവാക്കുന്നു. അദ്ദേഹത്തിന് പരിചയമുണ്ടോ എന്നറിയില്ല. ഇനി ഇദ്ദേഹം പരിചയമുണ്ടോന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ ചുമ്മാ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യുന്ന ഒരാളെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇതാണ് arattannan, ഒരു നിഷ്കളങ്കമായ പാവം ചങ്ങാതി. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ക്രൂരതകൾ കുറച്ച് കൂടുതലാണ് തോന്നിപ്പോകുന്നു. ബൈ.